ഇഖ്തറബത്തിസ്സാഅ വൻശഖൽ ഖമർ, ഖിയാമത്ത് നാൾ അടുത്തിരിക്കുന്നു, ചന്ദ്രൻ പിളർന്നിരിക്കുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുഅ്ജിസത്ത് തന്റെ തന്റെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്ത പർവ്വതമാണ് ആ പർവ്വതം. ആ മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്ത മലയാണത്. ഞാൻ കൂടെയുള്ള ആളുകളോട് പറയാറുണ്ട്, എന്തിനാണ് ഈ പർവ്വതം കാണിച്ചു തരുന്നതെന്നറിയാമോ? നമ്മിലേക്ക് എത്തിച്ചേർന്ന വിശ്വാസം ഈ പർവ്വതവുമായി കണക്റ്റാണെന്ന് പറയാറുണ്ട്. ഈ പർവ്വതവുമായി കണക്റ്റാൻ മക്കക്കാരായിരുന്ന ആളുകൾ റസൂലുള്ളാഹിനോട് പറഞ്ഞല്ലോ, മുഹമ്മദേ, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കണോ, നീ ഒരു അത്ഭുതം കാണിച്ചു തരണമെന്ന്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളപ്പോൾ മക്കക്കാരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് അത്ഭുതമാ കാണിച്ചു തരേണ്ടത്? അവരിങ്ങനെ ആലോചിച്ചു. അവരാലോചിച്ചതെന്താ? ഒരിക്കലും മുഹമ്മദിന് കാണിക്കാൻ പറ്റാത്തൊരു കാര്യമാകണം പറയേണ്ടത്. അവരിങ്ങനെ നോക്കുമ്പോ ചന്ദ്രൻ ഉദിച്ചിരിക്കുകയാണ്, പതിനാലാം രാവിന്റെ ചന്ദ്രനാണ്. അവർ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മുഹമ്മദേ, ഈ ആകാശത്തിലുള്ള ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിക്കാൻ നിനക്ക് കഴിയുമോ? എങ്കിൽ ഞങ്ങൾ നിന്നോട് വിശ്വസിക്കാമെന്ന്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലുണ്ടായിരുന്നൊരു ഉയർന്ന പ്രദേശത്ത് കയറിയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ആ ചന്ദ്രന്റെ നേരെ കൈയൂണ്ടിയിട്ട് ആംഗ്യം കാണിച്ചല്ലോ രണ്ട് പിളർപ്പാവാൻ. അത്ഭുതം, ചന്ദ്രൻ രണ്ട് പിളർപ്പായി രണ്ട് ഭാഗത്തേക്കങ്ങ് മാറി നിന്നു. മക്കക്കാര് വിശ്വസിച്ചില്ല. അവർ പറഞ്ഞു, മുഹമ്മദേ, ഇന്നക ലസാഹിറുൻ മുബീൻ, ഔ ഇത്ര വലിയ മാരണക്കാരനാണ് നീ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയില്ലായിരുന്നു. എന്നാൽ കൊടുങ്ങല്ലൂരിനടുത്ത് തന്റെ കൊട്ടാരമുറ്റത്തിരിക്കുകയായിരുന്ന ചേരമാൻ പെരുമാളാണത് കാണുന്നത്. തന്റെ കൊട്ടാരമുറ്റത്തിരിക്കുമ്പോ കാണുന്നത് പെൻചന്ദ്രൻ പിളർപ്പായി രണ്ട് ഭാഗത്തേക്ക് മാറുന്നത്. ചേരമാൻ പെരുമാൾ കൊട്ടാരത്തിലുള്ള ജ്യോത്സ്യന്മാരെ വിളിച്ചന്വേഷിച്ചു, എന്താണ് ഇതിന്റെ രഹസ്യം? അവർ പറഞ്ഞതിലൊന്നും അവർ കൊടുത്ത മറുപടിയിലൊന്നും അയാൾക്ക് സംതൃപ്തി തോന്നില്ല. അന്വേഷണം തുടർന്നുകൊണ്ടേ ഇരുന്നല്ലോ. അപ്പോഴാണല്ലോ ഒരഭിപ്രായ പ്രകാരം സിലോണിലുള്ള ആദം അലൈഹിസ്സലാമിന്റെ കാൽപാദങ്ങൾ കാണാൻ പോകുന്ന അറബികളായിരുന്നു എന്ന ഒരഭിപ്രായ പ്രകാരം പറയപ്പെടുന്നത്. അതല്ല, കേരളത്തിലേക്ക് കച്ചവടത്തിന് വന്നവരായിരുന്നു എന്നാണ് മറ്റഭിപ്രായം. ഏതായാലും ശരി, ചേരമാൻ അങ്ങനെ അറബികളെ കാണാനിടയായി. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി അവരോടും ഈ കാര്യം പറഞ്ഞപ്പോഴാ അവർ പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്.
ആ പ്രവാചകന്റെ ആ പ്രവാചകന്റെ നാട്ടുകാർ ആ പ്രവാചകനോട് ആ പ്രവാചകൻ അവരോട് വിശ്വസിക്കാൻ ആവശ്യപ്പെട്ടപ്പോ ഒരത്ഭുതം കാണിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ആ പ്രവാചകനോട് അവർ പറഞ്ഞത്, ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിക്കണം എന്ന്. അപ്പോൾ ആ പ്രവാചകൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോഴാണ് ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറിയത് എന്ന് ഈ അറബികൾ ചേരമാൻ പെരുമാളിനോട് പറഞ്ഞപ്പോ ചേരമാൻ പെരുമാളിന് അള്ളാഹുവിന്റെ ഹബീബിനെ കാണണമെന്ന ആഗ്രഹമുണ്ടായി. അങ്ങനെ കച്ചവട സംഘത്തോടൊപ്പം പുറപ്പെട്ടല്ലോ, മക്കയിൽ ചെന്നല്ലോ, പുണ്യനബിയോട് വിശ്വസിച്ചല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് താജുദ്ദീൻ എന്ന് പേര് വെക്കുകയും ചെയ്തല്ലോ. മാസങ്ങൾ കഴിഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് ഏതാനും ചില അനുചരന്മാരെ അദ്ദേഹത്തിന്റെ കൂടെ കേരളത്തിലേക്ക് തന്നെ പറഞ്ഞേക്കുകയാണ് വിശുദ്ധ ഇസ്ലാമിക പ്രബോധനത്തിനായി. അവർ വരുന്ന വഴിക്കാണല്ലോ സലാലയുടെ കടൽ തീരത്തൂടെ കടന്നു പോകുമ്പോഴാണല്ലോ രോഗം മൂർജിച്ചത്. അങ്ങനെ രോഗം മൂർജിച്ചു, കപ്പൽ കടക്കണയിച്ചു, കൂടെയുള്ളവരും അവിടെ ഇറങ്ങി. ചേരമാൻ പെരുമാളിന്റെ രോഗം മൂർജിച്ചപ്പോഴാണത്രേ അദ്ദേഹം ദുആ ചെയ്തതല്ലാ, കാലാവസ്ഥ അനുകൂലമാക്കി തരണേ അല്ലാ എന്ന്, കാലാവസ്ഥ അനുകൂലമാക്കി തരണേ എന്ന്. അതുകൊണ്ടാണത്രേ മരുഭൂമിക്കിടയിൽ ഒരു കേരളമുണ്ടായത്. സലാല കണ്ട ആളുകൾക്കറിയാം മരുഭൂമിക്കിടയിൽ ഒരു കേരളമാണ് സലാല എന്ന്. തെങ്ങുണ്ടവിടെ, കവുങ്ങുണ്ടവിടെ, വെറ്റിലയുണ്ടവിടെ, കർമൂസുണ്ടവിടെ, ഇവിടെ കിട്ടുന്നതെല്ലാം ഉണ്ടവിടെ, കപ്പയുണ്ടവിടെ, ഒക്കെയുണ്ട്. മരുഭൂമിക്കിടയിൽ ഒരു കേരളമാണ്. ഏതായാലും അദ്ദേഹം താൻ രോഗിയായി കിടക്കുമ്പോ കൂടെയുള്ള ആളുകളുടെ കയ്യിലൊരു എഴുത്തെഴുതി കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കെന്ത് സംഭവിച്ചാലും നിങ്ങൾ ഇവിടെ തിരിച്ചു പോകാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് ഏൽപ്പിച്ച പോലെ എന്റെ നാട്ടിലേക്ക് ചെല്ലണം. ഈ കത്ത് എന്റെ ഭരണം എന്റെ എന്റെ അനന്തരവനായി ഭരണത്തിലിരിക്കുന്നവന്റെ കയ്യിൽ കൊടുത്താൽ നിങ്ങൾക്കെല്ലാ സഹായവും അവർ ചെയ്തു തരുമെന്ന്. അങ്ങനെ പേരമാൻ പെരുമാളിന്റെ താജുദ്ദീന്റെ മരണത്തിന് ശേഷം അവർ നേരെ പായക്കപ്പലിൽ പുറപ്പെട്ടോ. കൊടുങ്ങല്ലൂരിൽ വന്ന് അവർ കപ്പലിറങ്ങി. കൊട്ടാരത്തിൽ ചെന്ന് രാജാവിന്റെ കത്ത് കൊടുത്തോ. അനന്തരവൻ അവർക്കെല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തോ. അങ്ങനെയാണ് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ പള്ളി ഉണ്ടായത്. അത് ചേരമാൻ പെരുമാളിന്റെ പേരിലുള്ള പള്ളിയാണ്, കൊടുങ്ങല്ലൂരിലെ പള്ളിയാണ് ആദ്യത്തെ പള്ളി. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ പള്ളിയാണ് എൻ്റെ സഹോദരങ്ങളെ. ആ പള്ളിയിൽ ഇന്ന് വരെ സ്വഹാബികളുടെ കാലം തൊട്ട് ഇന്ന് വരെ അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതിയ ചരിത്രമില്ല എൻ്റെ സഹോദര. സ്വഹാബികൾ നിർമ്മിച്ച ആദ്യത്തെ പള്ളിയിൽ ഇന്ന് വരെ ഒരു പെണ്ണും ജുമാ ജമാഅത്തിന് സ്ഥിരമായി പോയ അനുഭവങ്ങളില്ല എന്റെ സഹോദരങ്ങളെ. ആലോചിക്കണം നിങ്ങൾ. അങ്ങനെ പാരമ്പര്യത്തിലൂടെ കിട്ടിയ വിശ്വാസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ, ആയിരത്തി തൊള്ളായിരം വരെ, ഇരുപതാം നൂറ്റാണ്ട് വരെ കലർപ്പില്ലാതെ തുടർന്നു പോരുകയായിരുന്നു. അപ്പോഴാ ചില പുത്തനാശയങ്ങളുടെ കടന്നുകയറ്റമുണ്ടായത്. ആ സമയത്താണ് മഹാന്മാരായ പണ്ഡിതന്മാരെ വിളിച്ചുരുത്തി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ രൂപകൽപ്പന ചെയ്യുന്നത്. എന്തിന്? ആരുടെ വിശ്വാസം സംരക്ഷിക്കാൻ, കർമ്മങ്ങൾ സംരക്ഷിക്കാൻ. സ്വഹാബികളിൽ നിന്ന് കിട്ടിയ പാരമ്പര്യം, വിശ്വാസത്തിലെ പാരമ്പര്യം, കർമ്മത്തിലെ പാരമ്പര്യം, അതറ്റുപോകാതെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ അവർ അവരാൽ രൂപീകരിക്കപ്പെട്ട സംഘമാണ് എൻ്റെ സഹോദരങ്ങളെ ഇത്. ഒരുപാട് ആലിമ്യങ്ങൾ അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലേ? സുന്നികളുടെ വിശ്വാസം ശരിയായില്ല എന്ന് പറഞ്ഞ് വന്ന ആളുകൾക്ക് ഇപ്പോഴും എന്താ യഥാർത്ഥ വിശ്വാസം എന്ന് പിടുത്തം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ വിശ്വാസത്തിന്റെ പേരിൽ അവർ അഞ്ചും ആറും ഏഴും എട്ടും വിഭാഗമായി വേർപിരിഞ്ഞു. വിശ്വാസത്തിന്റെ പേരിൽ എട്ട് വിഭാഗം ആളുകൾ. ചില ആളുകൾ പറഞ്ഞു ജിന്നുണ്ട്, ചിലർ പറഞ്ഞു ജിന്നില്ല. ചിലർ പറഞ്ഞു ജിന്നുകൾക്ക് മനുഷ്യനെ സഹായിക്കാൻ കഴിയും, ചിലർ പറഞ്ഞു സഹായിക്കാൻ കഴിയില്ല. ജിന്നുകൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ മറഞ്ഞ വഴിയിലൂടെ സഹായം ചെയ്യലാവൂലേ അത്? അത് നമ്മുടെ തൗഹീദിനെ എതിരല്ലേ? അപ്പോൾ ഓൽക്കെന്നെ തൗഹീദ് എന്താന്ന് പിടുത്തം കിട്ടിയിട്ടില്ല. അൽഹംദുലില്ലാ, വിശ്വാസത്തിൽ ഗവേഷണം ചെയ്യേണ്ട ആവശ്യം നമുക്ക് വന്നില്ല. എന്തുകൊണ്ട് ചിന്തിക്കണം നിങ്ങൾ? സ്വഹാബികൾ പഠിപ്പിച്ച ആ വിശ്വാസം മാറ്റമില്ലാതെ പിന്തുടർന്നത് കൊണ്ടാ നമുക്ക് തൗഹീദിൽ ഗവേഷണം ആവശ്യമില്ലാതെ വന്നത്. അതുകൊണ്ടാ പഴച്ചു പോകാതിരുന്നത്. അല്ലാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ. കർമ്മ എത്ര ഉണ്ടായാലും ചില മനുഷ്യന്മാർ പറയില്ലേ, ഓ അയാളെ താടിയൊന്ന് നോക്ക്, അയാളുടെ നിസ്കാരത്തെമ്പൊന്ന് നോക്ക്, അയാൾ അയാൾ സുബഹിയുടെ ഒരു മണിക്കൂർ മുമ്പേ പള്ളിയിലെത്തുന്ന ആളാ. എന്നാൽ ഒരാളുടെ വിശ്വാസം ശരിയല്ലാതെ അയാൾ കർമ്മം എത്ര ചെയ്തിട്ടും കാര്യമില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെയാ പറഞ്ഞത്. അതുകൊണ്ടാ സൂറത്തുൽ ബഖറയുടെ ആരംഭം എങ്ങനെയാണ്? അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. الذين يؤمنون بالغيب, അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ, വയുഖീമൂന الصلاة, നിസ്കാരം നിലനിർത്തുകയും ചെയ്യുന്ന ആളുകൾ. വിശ്വാസം പറഞ്ഞിട്ട് ആ കർമ്മം പറഞ്ഞു. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരാളുടെ വിശ്വാസം ശരിയായില്ലേ അയാൾ എത്ര കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. വിശ്വാസം ശരിപ്പെട്ടവരിൽ നിന്നേ അല്ലാഹു കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും പരിധിയെ കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ. അല്ലാഹു അഭിസംബോധനം ചെയ്യുന്നതോ വിശ്വാസികളെ, വിശ്വസിച്ചവരെ, എന്തെങ്കിലും വിശ്വസിച്ചവരെ എന്നല്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണ് എന്ന് വിശ്വസിച്ചവരല്ല. റസൂലുള്ളാഹിന്റെ വാപ്പയും ഉമ്മയും നരകത്തിലാണ് എന്ന് വിളിച്ചു പറയുന്നവരല്ല. ഒക്കെ വിശ്വാസത്തിന്റെ ഭാഗമാണല്ലോ അത്. അത് പായാലും അല്ലെങ്കിലും എന്താ ഞമ്മക്കെന്ന് ചോദിക്കാൻ പറ്റൂല, വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസം ശരിപ്പെട്ടല്ലാതെ അള്ളാഹുവിന്റെ ഹബീബിൽ വിശ്വസിക്കേണ്ട മുറപ്രകാരം വിശ്വസിക്കാതിരുന്നാൽ വിശ്വസിക്കാതിരുന്നാൽ ഒരാളുടെ വിശ്വാസം ശരിയാവില്ല. വിശ്വാസം ശരിയാവാതിരുന്നാൽ കർമ്മം അള്ളാഹു കബൂൽ ചെയ്യൂല. ഹമുറാഹിമീനായ അല്ലാഹ്, അല്ലാഹുവേ, കർമ്മങ്ങളൊക്കെ നീ കബൂലാക്കണേ റബ്ബേ, വിശ്വാസം നേരായ വഴിയിലാക്കണേ അല്ലാഹ്. മഹാനായ ശംസുൽ ഉലമാ നബ്ബറല്ലാഹു മർഖദ ഈ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ വഴിയിൽ ഏറെ സേവനം ചെയ്തു പോയൊരു മഹാപണ്ഡിതനാണ് ശംസുൽ ഉലമാ നബ്ബറല്ലാഹു മർഖദ. അതേപോലെ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് എത്ര സൂക്ഷ്മതയുള്ള മഹാന്മായിരുന്നു അറിയോ? പരിശുദ്ധ ഖുർആൻ ആർക്കാ ആർക്കാ മാർഗദർശനം ചെയ്യുന്നത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിന്റെ ആയത്ത് നോക്കിയ ആർക്കാ അതിൽ നിന്ന് ഹിദായത്ത് കിട്ടുക? സൽമാൻ റുഷ്ദി ഖുർആൻ ഇങ്ങനെ നോക്കിയപ്പോ സൽമാൻ റുഷ്ദിക്ക് കിട്ടിയത് എന്താ? ഖുർആനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാണ്. ശ്രദ്ധിക്കണങ്ങളെ. സൽമാൻ റുഷ്ദി പറഞ്ഞു, ആദ്യം പറഞ്ഞു, അവസാനം പറഞ്ഞു എതിരാ, നടുവില് പറഞ്ഞു പിന്നെ പറഞ്ഞു തമ്മിൽ തലിയും പാരില്ല. സൽമാൻ റുഷ്ദി ഖുർആൻ പഠിക്കാൻ ശ്രമിച്ചതാണത്. ആർക്കാണ് അല്ലാഹു ഖുർആനിലൂടെ ഹിദായത്ത് നൽകുന്നത്? ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ഹുദൽ ലിൽ മുത്തഖീൻ. എല്ലാം ശ്രദ്ധിക്കണേ, ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് ഖുർആൻ മാർഗദർശനം നൽകുന്നത്. അപ്പൊ മുത്തഖീങ്ങളായ മനുഷ്യന്മാര് ഖുർആൻ നോക്കി പറഞ്ഞു തന്ന കാര്യം അത് സത്യമായിരിക്കുന്നതാണ്, അതാണ് സത്യമായിരിക്കുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്ങനെയാണല്ലോ നമ്മെ പഠിപ്പിച്ചത്. ഖുർആന്റെ തഫ്സീറുകൾ റസൂലുള്ളാഹി ആർക്ക് പറഞ്ഞു കൊടുത്തു? സ്വഹാബികൾ. സ്വഹാബികൾ അത് അടുത്ത തലമുറക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഖുർആൻ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കാൻ പറ്റൂല. ചില ആളുകൾ ഡിക്ഷണറി ഉണ്ടായാൽ അറബി ഭാഷ അറിയുകയും ചെയ്താൽ ഖുർആനിൽ നിന്ന് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളുകൾ അവർ പിഴച്ചു പോയവരാണ്. ഖുർആൻ സ്വന്തം ഇഷ്ടപ്രകാരം അർത്ഥം പറയാൻ പറ്റൂല. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആനഹു സുമ്മ ഇന്ന അലൈനാ ബയാനഹു. നമ്മൾ വിശദീകരിച്ചു തരും ഖുർആനെ. സുമ്മ ഇന്ന അലൈനാ ബയാനഹു فإذا قرأناه فاتبع قرآنه لا تحرك به لسانك لتعجل به. ഹബീബായ നബിയേ, ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങേക്ക് ഖുർആൻ ഓതിത്തരുമ്പോ മറന്നു പോകുമോ എന്ന പേടിയിൽ നിങ്ങൾ ധൃതിയിൽ നാവ് ചലിപ്പിക്കുകയും അത് പഠിക്കുകയും ചെയ്യേണ്ട നബിയേ. لا تحرك به لسانك لتعجل به إن علينا جمعه وقرآنه. പരിശുദ്ധമായ ഖുർആനിനെ ഒരു അത് ഒന്നിച്ച് അത് ഒരുമിച്ച് നൽകേണ്ട അങ്ങേക്ക് അത് ഒരുമിച്ച് കൂട്ടി നൽകേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുത്തതായ റസൂലുള്ളാഹ്. അതേപോലെ ഖുർആൻ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നിങ്ങൾക്ക് നാം ഓതിത്തരും നബിയേ, അതനുസരിച്ച് അങ്ങ് ഓതാവൂ യാ റസൂലുള്ളാഹ്. മാത്രമല്ല സുമ്മ ഇന്ന അലൈനാ ബയാന സുമ്മ ഇന്ന അലൈനാ ബയാന. പരിശുദ്ധമായ ഖുർആന്റെ ഓരോ ആയത്തുകൾ കൊണ്ടുമുള്ള അർത്ഥമെന്ത് എന്ന് നാം നിങ്ങൾക്ക് പറഞ്ഞു തരും യാ റസൂലല്ലാഹ്. അതനുസരിച്ച് മാത്രമേ അങ്ങ് പറയാവൂ നബിയേ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നല്ല പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. ഈ ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ അവരെങ്ങനെയാണ് ഓരോ ആയത്തിനും അർത്ഥം കൊടുത്തത്? അത് റസൂലുള്ളവർക്ക് പറഞ്ഞു കൊടുത്തതാണ്. അതവർ അടുത്ത തലമുറക്ക് പകർന്നു കൊടുത്തോ. അങ്ങനെ പാരമ്പര്യമായി കിട്ടിയതാ നമുക്ക് നമ്മുടെ ഈമാൻ. പരിശുദ്ധമായ ഖുർആനിന്റെ ഓരോ ആയത്തുകളും അങ്ങനെ പാരമ്പര്യത്തിലൂടെ കിട്ടിയതാ അല്ലേ? ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാർക്കാ മുത്തഖീങ്ങൾക്കാണ് എന്ന് ഖുർആൻ.